ഒരു പച്ചയായ ജീവനിൽ നിന്നും ഒരു കണ്ണ് പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റിയിരിക്കുകയാണ്.
പൈസ എത്ര പേര് വാങ്ങിക്കോട്ടെ, എ- എന്നാലും അവരുടെ അവയവം തിരിച്ച് എടുക്കുക എന്നുള്ള വെച്ചാൽ ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ നിങ്ങൾ വലിയ ഹോസ്പിറ്റലിൽ പോകുന്നെങ്കിൽ നിങ്ങളുടെ അവയവം സൂക്ഷിച്ചുകൊള്ളുക. ആ ഹോസ്പിറ്റലിലെ കോമ്പൗണ്ടിൽ തന്നെ നിങ്ങളുടെ ജീവൻ അവസാനിപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അത്ര സഹിക്കാൻ വയ്യാനാണ് ഇപ്പോൾ ഹോസ്പിറ്റലിനെ പേര് പറഞ്ഞത്. അവരെ ആക്ഷേപിക്കണം എന്നുള്ള ആഗ്രഹം ഒന്നും ഞങ്ങൾക്കില്ല.
അമ്മേ, അമ്മയുടെ കയ്യിലിരിക്കുന്ന എന്താ?
ഇതെൻ്റെ കണ്ണാണ്.
കണ്ടോ, ഇത് ഈ അമ്മയുടെ കണ്ണാണ്. ഇത് ഒറിജിനൽ കണ്ണല്ല, ഇത് ഡ്യൂപ്ലിക്കേറ്റ് കണ്ണാണ്. അതായത് പതിനഞ്ച് വർഷം മുമ്പ് തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിൽ ഒരു പനിയായിട്ട് പോയതായിരുന്നു ഈ അമ്മ. അവിടെ ചെന്നപ്പോൾ പറഞ്ഞു കൗണ്ട് കുറവായതുകൊണ്ട് ബ്ലഡ് കുത്തിയിടണമെന്ന്. ഈ അമ്മയ്ക്ക് ഒരു കുപ്പി ബ്ലഡ് കുത്തിയിട്ടു. കുത്തിയിട്ടതിന് ശേഷം തലയ്ക്കൊരു ഒച്ചയോടെ ഈ കണ്ണിൽ കൂടെ ബ്ലഡ് പുറത്തേക്ക് ചാടാൻ തുടങ്ങി. ഇവരുടെ അനുവാദമില്ലാതെ, കുടുംബക്കാരുടെ അനുവാദമില്ലാതെ കിംസ് ഹോസ്പിറ്റലിൽ ഈ അമ്മയുടെ കണ്ണ് പൂർണ്ണമായിട്ടും എടുത്തു കളഞ്ഞു. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ അമ്മയ്ക്ക് ലെഫ്റ്റ് സൈഡിൽ കണ്ണില്ല. ഒരു പനിയായിട്ട് പോയതാണ് ഇവിടുന്ന്, ജസ്റ്റ് ഒരു പനിയും വിറയലും. കിംസ് ഹോസ്പിറ്റലിനെതിരെ പതിനഞ്ച് വർഷമായിട്ട് ഈ ഒരു കുടുംബം പോരാടുകയാണ്. പണത്തിൻ്റെ ഹുങ്ക് കാരണം ഒരു തരത്തിൽ ഇവർക്ക് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. അവർ പോകാത്ത വഴികളില്ല. എല്ലാ സൈഡിൽ നിന്നും ഇവർക്ക് നെഗറ്റീവായിട്ടുള്ള അനുഭവമാണ് ഉണ്ടാകുന്നത്. അപ്പം ഈ കിംസ് ഹോസ്പിറ്റലിൻ്റെ പണത്തിൻ്റെ ഹുങ്കാണ് ഇവരോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മേ, അമ്മയ്ക്ക് ശരിക്കും എന്തായിരുന്നു അന്ന് സംഭവിച്ചത്? ഒന്ന് വിശദമായിട്ട് പറഞ്ഞേ.
എനിക്കൊരു പനി വന്ന് കൗണ്ട് കുറഞ്ഞ് പനി വന്ന് ബ്ലഡ് ഇടാനാന്ന് പറഞ്ഞ് പോയതാണ്. അവിടെ ചെന്ന് ബ്ലഡ് ഇട്ടു. ബ്ലഡ് ഇട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ഇത് ശബ്ദം കേട്ടു. അന്ന് ഈ കണ്ണ് കൈ ഇങ്ങനെ പൊത്തി. പിന്നെ എന്ത് സംഭവിച്ചെന്നും എന്ത് ചെയ്തെന്നും എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
പിന്നെ കണ്ണെടുത്ത് കഴിഞ്ഞിട്ട് ഒരു പച്ച നെറ്റിട്ട് അവർ മറച്ചിട്ടേക്കുമായിരുന്നു. അങ്ങനെയാണ് പിന്നെ എല്ലാം ചേട്ടനോട് അവർ പറയുകയും ചെയ്യുന്നത്. അങ്ങനെ അവിടെ ഇതായി കണ്ണെടുത്തെന്ന് പിന്നീടാണ് ഞങ്ങൾ അറിയുന്നത്.
ഈ പറയുന്ന കണ്ണെടുക്കുന്ന സമയത്ത് ആ നിങ്ങൾ ആരുടെ തന്നെ അനുവാദം ചോദിച്ചിരുന്നില്ല?
ഇല്ലില്ല, ഞങ്ങനെ ആ ചേട്ടനോ ആരും ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. എൻ്റെ ചേച്ചിയായിരുന്നു എൻ്റെ കൂടെ നിന്ന്, അവരും ചെയ്തില്ല.